പായസങ്ങൾ നല്ലോണം ആസ്വദിക്കാൻ കറിനാരങ്ങ അച്ചാറിന്റെ തുണ തന്നെ വേണം എന്നാണ്. 6 രസങ്ങൾ ചേരുംപടി ചേർത്തൊരുക്കുന്ന സദ്യയിൽ കറിനാരങ്ങ അച്ചാർ അവിഭാജ്യ ഘടകമാണ്. കഴുകിത്തോർന്ന പഴുപഴുത്ത കറിനാരങ്ങ. ഇതിന് തൊലി ചെത്തണ്ട, തൊലിയോടെയാണ് അച്ചാറിന് കേമം. എന്നാൽ തലയും വാലും ഇങ്ങനെ ചെത്തിക്കളയണം. കുരു മുറിഞ്ഞാൽ കയ്പ് പടരുമെന്നുള്ളതിനാൽ കുരു മുറിയാതെ ഇങ്ങനെ മുറിച്ചു. മുഴുവൻ കുരു കിടന്നാൽ ഗുണമാണ് താനും. പക്ഷേ ഇവിടെ ഇത് വളരെ കനം കുറച്ചരിയേണ്ടത് കൊണ്ട് കുരുവീരന്മാരെ തെരഞ്ഞു പിടിച്ച് തുരന്നു പുറത്താക്കി. കുരുവെല്ലാം കളഞ്ഞ് കിറുകിറ കീറി കനം കുറച്ചരിഞ്ഞു. പെട്ടെന്ന് ഉപയോഗിക്കേണ്ടത് കൊണ്ട് ഉപ്പും മുളകും ഒക്കെ പെട്ടെന്ന് പിടിച്ചു കിട്ടാനാണ് കനം കുറയ്ക്കുന്നത്. അരിയുന്നതരിയുന്നത് അപ്പപ്പോൾ ഉരുളിച്ചട്ടിയിലാക്കി ഉപ്പിട്ടിളക്കി കൂട്ടിക്കൊണ്ടിരുന്നു. കയ്പുണ്ടാവാതിരിക്കാനാണ്. ഇതിൽ മുളകുപൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് ഇളക്കി പിടിപ്പിച്ചാൽ സദ്യ അച്ചാറായി. ഇത് സദ്യയ്ക്ക് വേണ്ടതിനേക്കാൾ ഏറെയുണ്ട്, കേടാകാതിരിക്കണം. അതുകൊണ്ട് അനതാരികൾ നല്ലെണ്ണയിൽ ചൂടാക്കി ചേർക്കാമെന്ന് വെച്ചു. പാൽക്കായ കഷ്ണങ്ങൾ തിളച്ച വെള്ളത്തിലിട്ടു. അത് കുതിർന്നാൽ കലക്കിയെടുക്കാൻ എളുപ്പം. ചീനച്ചട്ടി അടുപ്പിലേറ്റി. മുളകുപൊടി, ഉലുവാപ്പൊടി, പാൽക്കായം കലക്കിയത്, കറിവേപ്പില, നുറുക്കിയ ഉണക്കമുളക്, നല്ലെണ്ണ. ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ പാർന്നു. മുളകും കറിവേപ്പിലയും ഇട്ടു. നല്ലെണ്ണ ശുദ്ധമായതുകൊണ്ട് നന്നായി പതയും. ഉലുവാപ്പൊടിയും കാശ്മീർ മുളക് പൊടിയും ഇട്ടു. കൂട്ടിയിളക്കി. പൊടികളിൽ എണ്ണമയം കാര്യമായി പുരണ്ടിട്ടില്ല. ചൂടായാൽ മാത്രം മതി. ചീനച്ചട്ടി വാങ്ങി വെച്ചു. ഈ നേരം കൊണ്ട് ഉരുളിച്ചട്ടിയിൽ ഊറി ഇറങ്ങിയ നാരങ്ങനീര് നോക്ക്. ഉപ്പിന്റെ ലീലാവിലാസം. ചീനച്ചട്ടിയിലെ നേരിയ ചൂടുള്ള ചെങ്കൂട്ട് തണുത്തുറഞ്ഞ നാരങ്ങയുടെ മേലെ കുടഞ്ഞിട്ടു. ചീനച്ചട്ടിയിലേക്ക് പാൽക്കായം ഒഴിച്ച് ചുറ്റിച്ച് അതുക്കും മേലെ ഒഴിച്ചു. ഇളക്കുമുറുകി. ഓരോ നാരങ്ങ കുഞ്ഞന്മാരും ചുവപ്പന്മാരായി. സദ്യവേളയിൽ നാക്കിലയുടെ ഇടതുവശത്ത് ഇരിപ്പിടമുറപ്പിച്ച് സാഭിമാനം ഭരണിയിലേക്ക് വലിഞ്ഞു. മുത്തശ്ശി അടപ്പിട്ടു മൂടി.